ശബരീശന്റെ സ്വർണം കട്ടതിന് കൂട്ടുനിന്നവരിൽ ആരാണ് അടുത്തത്? കരകയറാനാകാത്ത കുഴിയിൽ സി പി എം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ എം എൽ എയും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറിന്റെ അറസ്റ്റോടെ സി പി എം കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. എ പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്ന് സംസ്ഥാന സെക്രട്ടറി പറയുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് ജനങ്ങളോട് വിശദീകരിക്കാൻ പാർട്ടി നന്നായി പാടുപെടും. പത്മകുമാറിന്റെ മൊഴികളും എസ് ഐ ടിയുടെ അടുത്ത നീക്കങ്ങളും സി പി എമ്മിന് കൂടുതൽ കുരുക്കാകും. പിണറായിയുടെ വിശ്വസ്തനായിരുന്ന പത്മകുമാർ യുവതി പ്രവേശന വിഷയത്തിലെ എതിരഭിപ്രായം കാരണമാണ് മുഖ്യമന്ത്രിയുമായി അകന്നത്. പത്മകുമാറിന്റെ പിതാവ് ശബരിമലയിൽ കൊപ്ര ലേലം പിടിച്ചിരുന്ന ആളാണ്. കുട്ടിക്കാലത്ത് ഓടിക്കളിച്ച ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെ എതിർത്തിരുന്നു. സന്നിധാനത്തെ ഇടവഴികൾ പോലും സുപരിചിതമായിരുന്ന പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരുന്ന കാലത്ത് ശബരിമലയിലെ നിറസാന്നിധ്യമായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ അറിയാതെ ഈ തിരിമറികൾ നടന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എസ് ഐ ടിയുടെ വലയിൽ ചെറിയ മീനല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി പത്തനംതിട്ട പാർട്ടിയുടെ മുഖമാണ് കുരുങ്ങിയത്. സംസ്ഥാന നേതൃനിരയെടുത്താൽ ചെറുതല്ലാത്ത സ്ഥാനമുള്ള വ്യക്തിയാണ് A Padmakumar. Thiruvithamkoor Devaswom board president സ്ഥാനത്തിരുന്ന് ശബരിമലയിൽ നടത്തിയ ക്രമക്കേടുകൾക്ക് തെളിവ് നിരത്തി പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിന്റെ അറസ്റ്റിലേക്കെത്തിയപ്പോൾ അപ്രതീക്ഷിതമല്ലെങ്കിലും സി പി എമ്മിനും സർക്കാരിനുമുണ്ടാകുന്ന പ്രതിരോധം ചെറുതല്ല. ദേവസ്വം ബോർഡിലെ പാർട്ടി നോമിനികളും പാർട്ടിക്കാരുമെല്ലാം അറസ്റ്റിലാകുമ്പോഴും പാർട്ടിയുടെ കൈകൾ ശുദ്ധമാണെന്ന് നേതൃത്വം വിശദീകരിക്കുന്നു. പത്മകുമാറിന്റെ അറസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടിയല്ലെന്നും അതുൾപ്പെടെ എല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നുമാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഓരോ അറസ്റ്റിനു ശേഷവും അടുത്തതാരാണെന്ന അഭ്യൂഹം പാർട്ടിയെയും സർക്കാരിനെയും കുരുക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ഒരു ബന്ധവുമില്ലെന്നും ഇത് സംബന്ധിച്ച ഒരു ഫയലും തന്റെ മുന്നിൽ വന്നിട്ടില്ല എന്നുമായിരുന്നു മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം. പാർട്ടിക്കെതിരെ മുനവെച്ച് ഇതിനകം പലവട്ടം പ്രതികരിച്ച ആളാണ് പത്മകുമാർ. ഇത് കാരണം പാർട്ടിയുടെ ഗുഡ് ബുക്കിൽ നിന്ന് പത്മകുമാർ പുറത്തായതാണ്. എന്നാൽ പത്മകുമാർ എന്തു പറയുമെന്നതും പാർട്ടിക്ക് പ്രധാനമാണ്. ഉദ്യോഗസ്ഥരെയും എൻ വാസുവിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പത്മകുമാറിന്റെ നിർണായക മൊഴി പുറത്തു വന്നിരിക്കുന്നതും പാർട്ടിക്ക് തലവേദന തന്നെയാണ്. പെൻഷൻ കൂട്ടി ക്ഷേമ സർക്കാർ എന്ന പ്രചരണവുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പാർട്ടി മുന്നോട്ടു പോകുമ്പോഴാണ് പാർട്ടിയുടെ ഉന്നതർ ഒന്നിനു പിറകെ ഒന്നായി അകത്താകുന്നത്. ഇതോടെ പടിവാതുക്കലെത്തിയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ള വീണ്ടും പ്രധാന വിഷയമായിരിക്കുകയാണ്. ഇതിനിടെ അറസ്റ്റിലായ എ പത്മകുമാറിനെ റിമാൻഡ് ചെയ്തു. കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജിക്ക് മുമ്പാകെ ഹാജരാക്കിയ പത്മകുമാറിനെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ കട്ടളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിലാണ് പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസിലെ എട്ടാം പ്രതിയാണ് പത്മകുമാർ. രേഖകളിൽ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് പത്മകുമാറിന്റെ അറിവോടെയാണെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആറന്മുളയിലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പലതവണ പത്മകുമാർ കൂടിക്കാഴ്ച നടത്തിയെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്.
ബോർഡിന്റെ അറിവോടെയാണ് പാളികൾ ഇളക്കിയെടുത്ത് പോറ്റിക്ക് കൊടുത്തതെന്നാണ് എസ് ഐ ടി തയ്യാറാക്കിയ എഫ്ഐആറിലുള്ളത്. അറസ്റ്റിലായ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ബോർഡ് തീരുമാനം എന്നാണ് മൊഴി നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാറിന്റെ സഹായികളായി നിന്ന മറ്റ് ജീവനക്കാരുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പോറ്റിക്ക് ശബരിമലയിൽ പത്മകുമാർ സർവ്വസ്വാതന്ത്ര്യം കൊടുത്തിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ആദ്യം അന്വേഷിച്ച ദേവസ്വം വിജിലൻസും ബോർഡിന്റെ പങ്ക് കണ്ടെത്തിയിരുന്നു. എന്നാൽ പോറ്റി ദേവസ്വം മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണ് ബോർഡിന് കൈമാറിയതെന്നാണ് പത്മകുമാറിന്റെ മൊഴി. സർക്കാർ അനുമതിയോടെയെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മൊഴിയിലുണ്ട്. ഇത് ദേവസ്വം മന്ത്രിയെയും വെട്ടിലാക്കുന്നതാണ്. അന്വേഷണം മന്ത്രിക്ക് നേരെ തിരിയുകയും ചോദ്യം ചെയ്യൽ ഉണ്ടാവുകയും ചെയ്താൽ സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകും.